ഹലോ ഗൈസ്, ഒരു ഗ്ലാസ്സിൽ തണുത്ത വെള്ളവും ഒരു ഗ്ലാസ്സിൽ ചൂടുവെള്ളവും എടുത്തിട്ട് തണുത്ത വെള്ളത്തിൻ്റെ മുകളിൽ ചൂടുവെള്ളം എടുത്ത് കമത്തി വെക്കുമ്പം വെച്ചിട്ട് നോക്കുമ്പോൾ രണ്ട് മിക്സ് ആവില്ല എന്ന്. സംഭവം കൊള്ളാം, നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഹലോ ഫ്രണ്ട്സ്, അതിനായി നമുക്ക് ആദ്യം രണ്ട് ചില്ല് ഗ്ലാസ് എടുക്കാം. ഈ രണ്ട് ചില്ല് ഗ്ലാസ്സിലും രണ്ട് ഫുഡ് കളർ ആഡ് ചെയ്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ്സിൽ രണ്ട് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൽ മഞ്ഞ കളർ ആഡ് ചെയ്തെടുത്തിരിക്കുന്ന ഗ്ലാസ്സിൽ നമുക്ക് തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ ചുവപ്പ് ഇതിൽ നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പോലെ ചൂടുവെള്ളത്തിനടുത്ത് നമുക്ക് തണുത്ത വെള്ളത്തിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ മാറ്റി കൊടുക്കാം. നമ്മൾ ചെയ്ത് നോക്കിയപ്പം ചൂടുവെള്ളം താഴത്തെ തണുത്ത വെള്ളത്തോട് കലരുന്നില്ല. അപ്പം വീഡിയോയിൽ കാണിച്ചിരിക്കുന്നത് റിയലാണ് ഫ്രണ്ട്സ്.